Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും K S R T C ബസ്സുകളിൽ അർബുദ രോഗികൾക്കുള്ള ഓൺലൈനായിട്ടുള്ള അപേക്ഷ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. K S R T C ബസ്സുകളിൽ അർബുദ രോഗികൾക്ക് ചികിത്സാ ആവശ്യത്തിനുള്ള യാത്രകൾക്ക് സൗജന്യ യാത്രാ പാസ് അനുവദിക്കുന്നതാണ്. ഓർഡിനറി മുതൽ സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള ബസ്സുകളിൽ യാത്രാ സൗജന്യം ലഭിക്കുന്നതാണ്. ഇതിനായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. W W W dot Kerala R T C I T dot com ഇൽ ഹാപ്പി ലോങ് ലൈഫ് കാർഡ് രജിസ്ട്രേഷനിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷകരുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതോടൊപ്പം തന്നെ ആധാർ കാർഡിൻ്റെ പകർപ്പ്, നിലവിലെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ, ആധാർ കാർഡിലെ മേൽവിലാസവുമായി വ്യത്യാസമുണ്ടെങ്കിൽ അത് സമർപ്പിക്കേണ്ടതാണ്. ഓങ്കോളജിസ്റ്റ് നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെബ്സൈറ്റിലെ മാതൃകയിൽ ഉള്ളതുപോലെ അപേക്ഷിക്കേണ്ടതാണ്. യാത്രാ കാർഡ് ചീഫ് ഓഫീസിൽ നിന്ന് തയ്യാറാക്കി K S R T C ജീവനക്കാർ അപേക്ഷകരുടെ വീടുകളിൽ എത്തിക്കുന്നതാണ്. സ്വകാര്യ സർക്കാർ ആശുപത്രികളിൽ ഉള്ള കീമോതെറാപ്പി, റേഡിയേഷൻ ചികിത്സ ആവശ്യങ്ങൾക്ക് സൗജന്യ യാത്ര അനുവദിക്കുന്നതാണ്. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.